നമുക്കൊരു നടിയുടെ ഭർത്താവിനെ നഷ്ടമായി, എലിപ്പനി വന്ന് താങ്ങാനാവാതെ. നർത്തകനും നടനും അവതാരകനുമായ രാജാറാം നമ്മെ വിട്ടുപിരിഞ്ഞപ്പോൾ അനാഥരായത് നടിയും നർത്തകിയുമായ താര കല്യാണും മകൾ സൗഭാഗ്യയുമാണ്. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത മരണമായി പോയി രാജാറാമിൻ്റേത്. എലിപ്പനിയാണോ ഡെങ്കിപ്പനിയാണോ എന്നറിയാതായിരുന്നു മരണം. ശ്വാസകോശ രോഗത്തിന് ചികിത്സയിലായിരുന്നു രാജാറാം. ഒപ്പം പനി കൂടി പിടിപെടുകയായിരുന്നു. എറണാകുളത്ത് അമൃത ആശുപത്രിയിലായിരുന്നുവെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ല. 3-4 ദിവസമായി അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു രാജാറാം എന്ന നർത്തകൻ. ഭാര്യയും മകളും നർത്തകരായിരുന്നു. ഒത്തിരി സിനിമകൾക്ക് കൊറിയോഗ്രാഫറായും രാജാറാം പ്രവർത്തിച്ചിരുന്നു. കാർഡിയോക് ICUയിലേക്ക് മാറ്റിയെങ്കിലും ഞായറാഴ്ച ഉച്ചയോടെ രോഗം മൂർച്ഛിച്ച് രാജാറാം വിടവാങ്ങി. രാമസ്വാമിയുടെയും രാജലക്ഷ്മിയുടെയും മകനായ രാജാറാം സീരിയലുകളിലും സിനിമകളിലും അഭിനയിക്കുമ്പോൾ പരിചയപ്പെട്ട താര കല്യാണിനെ സ്വന്തമാക്കുകയായിരുന്നു. ഇവർക്കൊരു മകളാണ് സൗഭാഗ്യ. മകളും മാതാപിതാക്കളുടെ വഴിയിൽ നൃത്തവുമായി തന്നെയാണ് ജീവിക്കുന്നത്. രാജാറാമിന്റെ മരണത്തിൽ ആദരാഞ്ജലികളുമായി film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.